ആ മുടി ട്രാൻസ്‌പ്ലാന്റ് ചെയ്യാൻ പോയിട്ട് ട്രാൻസ്‌പ്ലാന്റേഷൻ ചെയ്തതാ.
ഞാൻ ഈ പറയുന്ന രോഗമുള്ളവര് ഒരിക്കലും ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പാടില്ല. അത് അവരുടെ ആരോഗ്യത്തിന് ഗുരുതരമായിട്ട് ബാധിക്കാം, മരണം വരെ സംഭവിക്കാവുന്നതാണ്. അല്ലാത്ത ഒരാളും ഈ വാർത്ത കണ്ട് ടെൻഷൻ അടിച്ച് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ മാറ്റി വെക്കണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളൂ. ഇത് വളരെ റെയർ ആയിട്ട് കിട്ടുന്ന ഒരു ഇൻഫെക്ഷൻ മാത്രമാണ്. ഞാൻ അതിന്റെ കാരണവും പറഞ്ഞുതരാം. ഏതൊക്കെ രോഗാണെന്നല്ലേ, നിങ്ങളുടെ പ്രതിരോധം കുറക്കുന്ന രോഗങ്ങള്. പ്രതിരോധം കുറഞ്ഞാല് ഈ രീതിയിലുള്ള ബാക്ടീരിയക്ക് വളരെ പെട്ടെന്ന് നിങ്ങളെ ഇൻഫെക്ട് ചെയ്യാൻ പറ്റും. അതിൽ പ്രമേഹ രോഗികൾ വരുന്നുണ്ട്, ഹൃദയത്തിന് പ്രശ്നമുള്ള ആളുകൾ, ബ്ലഡ് തിന്നേഴ്സ് ഉപയോഗിക്കുന്നവര്, ക്യാൻസർ, HIV പോലെ രോഗമുള്ള ആളുകളാണത്. ഇനി ഈ രോഗങ്ങളല്ലാതെ ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് പ്രോപ്പർ ആയിട്ട് അവർ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ് ക്ലീൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം വരാവുന്നതാണ്. അതല്ലെങ്കിൽ സർജറിക്ക് ശേഷം വേണ്ട രീതിയിലുള്ള കെയർ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഇതേ ഒരു പ്രശ്നം സംഭവിക്കാവുന്നതാണ്.